ഇപ്പോൾ കല്ലമ്പലത്ത് ലിജോ റോളൻസ് ഉണ്ട്. നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നപ്പോൾ മംഗലപുരത്തായിരുന്നു, ഇപ്പോൾ വേഗത്തിൽ നീങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. മംഗലപുരത്തു നിന്നും വേഗത്തിൽ നമ്മൾ കല്ലമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് നേരത്തെ തിരുവനന്തപുരം ജില്ലയിലെ ഷെഡ്യൂൾ അനുസരിച്ച് 24-ാമത്തെ പോയിന്റാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇനി 3 പോയിന്റും കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ. കല്ലമ്പലത്ത് എത്താറായോ ലിജോ? അവിടെയും വലിയ ആൾക്കൂട്ടം കാത്തുനിൽപ്പുണ്ടോ VSനെ?
സൈഫുദ്ദീനെ, കണക്ക് കൂട്ടലുകളെല്ലാം എല്ലാ കാലത്തും തെറ്റിച്ചിരുന്ന ഒരു നേതാവായിരുന്നു VS Achuthanandan. അത് വിട പറയുന്ന സമയത്ത് ആ വിലാപയാത്രയുടെ കാര്യത്തിലും മറ്റൊന്നുമല്ല ഉള്ളത്. കല്ലമ്പലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കല്ലമ്പലത്തേക്ക് എത്തണമെങ്കിൽ എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഇനിയും ഏകദേശം 1 മണിക്കൂറോളം സമയം എടുത്തേക്കാം എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ഓ ശരി.
സാധാരണയായിട്ട് ഈ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്ന അവിടെ നിന്നും ഈ ആറ്റിങ്ങൽ വരെ എത്താനായിട്ടുള്ള ഒരു ദൂരമെന്ന് പറയുന്നത് 31.5 കിലോമീറ്ററാണ്. ഒരു 50 അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരം. അവിടേക്ക് ഈ 7 മണിക്കൂർ പിന്നിട്ടിട്ടും അവിടേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളമുണ്ട് ആ ഒരു തിരക്ക്, എത്രത്തോളം ആളുകളാണ് VSനെ കാത്ത് വളരെയധികം സമയമായി അവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലായി ചെയ്യുന്നുണ്ട്. അതായത് ഇവിടേക്ക് ഇനി എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സമയമെന്ന് പറയുന്നത് 9:15, 10:15 ആകാതെ ഒരു കാരണവശാലും കല്ലമ്പലത്തെത്തില്ല. കല്ലമ്പലം കഴിഞ്ഞാൽ പിന്നെയുള്ളത് 3 പോയിന്റുകൾ കൂടിയാണ്. നാവായിക്കുളമുണ്ട്, ഒപ്പം തന്നെ 28-ാം മൈലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് അതിർത്തിയായിട്ടുള്ള കടമ്പാട്ടുകോണമാണ്. അത് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 11 മണി 11, 11:30 ആകും. ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പ്രവർത്തന മേഖലയിലെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ പോവുകയും ചെയ്യുന്നത്. വളരെ നേരമായിട്ട് കാത്തു നിൽക്കുകയാണ്. എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടുള്ളൊരു വിലാപയാത്രയാണ്. എങ്ങനെയാണ്?
അതെ അതെ അതെ. ഈ ആളുകൾ വളരെ വോളണ്ടറി ആയിട്ട് ഒരു ഇതുമില്ലാതെ എത്ര നേരമായിരുന്നാലും VSനെ അവസാനമായിട്ടൊരു നോക്ക് കാണുക, VSനോട് എന്ത് ചെയ്യുക, VSന്റെ വിലാപയാത്രയുടെ ഭാഗമാകുക എന്നുള്ള ഉദ്ദേശത്തോട് സാധാരണക്കാരായ ആളുകൾ, കേരളത്തിലെ ഓരോ മനുഷ്യനും VSനോട് കടപ്പെട്ടിരിക്കുന്നവരാണ്. ഈ നാട്ടിലെ എല്ലാ മാഫിയാ സംഘങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുന്നതിൽ പൂയംകുട്ടിയിലായാലും മതികെട്ടാനിലായാലും അങ്ങനെ മണ്ണിനും മനുഷ്യനും വേണ്ടി നിരന്തരം ജീവിച്ചിരുന്ന ഓരോ നിമിഷവും പോരാടിയ മനുഷ്യനാണ്. ആ മനുഷ്യനോടുള്ള കടപ്പാടുകൾ, ആ കടപ്പാട് ഓടുകൂടി ഇവിടെ എത്തിയിരിക്കുന്ന ജനസമൂഹമാണ്. അവർക്ക് VSനെ ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. എന്നും കത്തിക്കാളുന്ന നൊമ്പരമായി ഈ നാട്ടിൻ്റെ ഹൃദയത്തിൽ VS ഉണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാർ.
തീർച്ചയായിട്ടും ഇവിടെ ഈ ഇത്രയും സമയമാകുമ്പോൾ തന്നെ കൊച്ചു മക്കളെയൊക്കെ എടുത്തുകൊണ്ട് അച്ഛനമ്മമാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. മോൻ എന്താ ഇങ്ങോട്ട് വന്നേ? ആരെ കാണാനാ വന്നേ? ആരെ കാണാൻ?
PS.
എത്ര ലേറ്റായാലും കണ്ടിട്ടേ പോവുള്ളോ?
Yes.
മിടുക്കൻ അതാ പറയുന്നത്. അതായത് VSനെ കാണാനായിട്ട് അച്ഛൻ്റെ ഒപ്പം വന്നതാണ്. എത്ര ലേറ്റായിട്ടായാലും കണ്ടിട്ട് പോകത്തില്ല. ഇതുപോലെയുള്ള നിരവധി കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കളുമുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കണമല്ലോ VSന്റെ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ.
അതെ അതെ, നമ്മുടെയൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വരുമ്പോൾ തന്നെ VS എന്ന് പറയുന്നത് നമുക്ക് ആവേശമായിരുന്നു. കാരണം ഏതൊരു തെറ്റിന് നേരെയും വിരൽ ചൂണ്ടിക്കൊണ്ട് ആ തെറ്റിന് എതിരെ നിന്നുകൊണ്ട് സംസാരിക്കുവാൻ, തെറ്റിന് നേരെ വിരൽ ചൂണ്ടുവാനും ഒക്കെ VS എപ്പോഴും ആ പ്രായത്തിലും ഒക്കെ VS തയ്യാറായിരുന്നു. VSന്റെ നഷ്ടം നമ്മുടെ കേരളത്തിനല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ VSന്റെ നഷ്ടം വലിയൊരു നഷ്ടമാണ്.
ഈ വിലാപയാത്ര ആറ്റിങ്ങൽ എത്തുന്നതേ ഉള്ളൂ. ഇവിടേക്ക് എത്താൻ ആറ്റിങ്ങൽ നിന്ന് 1 മണിക്കൂർ എടുക്കുമെന്നാണ് തോന്നുന്നത്.
അതെ, ഏകദേശം 1 മണിക്കൂർ. അത്രയും ജനങ്ങൾ തടിച്ചു കൂടിയിരിക്കുകയാണ്. തീരുമാനിച്ച കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം അധികമായി ജനങ്ങളെല്ലാം വഴിയോരങ്ങളിൽ VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇവിടെ തന്നെ 3 മണി തൊട്ടേ നമ്മുടെ കുഞ്ഞു കുട്ടികളെല്ലാം VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇതിന് ഇവിടെ ഒരു പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കാരണം മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നേരത്തെ പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ടുള്ള നിരവധി ആളുകൾ ആ പന്തലിലൊക്കെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ, മോളെ ആരെ കാണാനാ വന്നേ?
VS.
വിഎസിനെ അറിയാമോ? വിഎസിനെ കണ്ടിട്ടേ പോവുള്ളോ? എപ്പോഴാ ഇവിടെ വന്നേ?
5 മണിക്ക്.
5 മണിക്ക് വന്നോ? ചിലപ്പോ 12 മണിയൊക്കെ ആവും ഇവിടെ എത്താനായിട്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതാണ് ഈ കുഞ്ഞു മക്കൾ പോലും, അവർക്കൊക്കെ ഒരുപക്ഷെ രക്ഷിതാക്കളൊക്കെ പറഞ്ഞു കൊടുത്ത ഒരു അറിവായിരിക്കും VSനെ കുറിച്ചുള്ളത്. പക്ഷെ അവരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഇവിടെ ഈ പന്തലിൽ നമുക്കറിയാം നിരവധി, നമ്മൾ കാണുന്നത് പോലെ നിരവധിയായിട്ടുള്ള ആളുകൾ ഇരിക്കുകയാണ്. ആ കൊച്ചു മോള് പറഞ്ഞതാണ്, എത്ര ലേറ്റായാലും VSനെ ഒരു നോക്ക് കണ്ടതിന് ശേഷം മാത്രമായിരിക്കും മടങ്ങിപ്പോവുക എന്ന് പറയുന്നത്. അവർക്ക് ഈ അവരുടെ ഒരു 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 നൂറ്റാണ്ടിന്റെ ഒരു നൂറ്റാണ്ട് തന്നെ അവസാനിച്ചു പോവാണ്. പക്ഷേ ഇവർക്ക് ഈ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുത്ത VS ആരായിരുന്നു, എന്തായിരുന്നു, കേരളത്തിന് VS എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആളുകളെല്ലാം അവരെല്ലാം.